നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യുദ്ധഭീതി നിഴലിച്ചു നിന്ന പശ്ചിമേഷ്യയിൽ ശക്തമായ ആക്രമണവുമായി ഇസ്രയേലും പ്രത്യാക്രമണവുമായി ലബനാനിലെ ഹിസ്ബുള്ളയും. ഇസ്രയേലിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുക തന്നെയാണ് സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള. പലസ്തീനിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ഹിസ്ബുള്ളയുടെ പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം. ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഹിസ്ബുള്ള ഏതു സമയവും ആക്രമണം നടത്തിയേക്കും എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഇസ്രയേൽ ഇന്ന് പുലർച്ചെ ലബനാനിലേക്ക് മിസൈൽ തൊടുത്തുവിട്ടിട്ടുള്ളത്. ഒന്നിനു പിറകെ ഒന്നായി വന്ന ഇസ്രയേൽ മിസൈലുകൾ ലബനാനിലെ അതിർത്തി മേഖലയിലാണ് പതിച്ചത്. ഇതിനിടെ ഇസ്രയേലാകട്ടെ യഹ്യ സിൻവാറിനെ പിടിക്കാനുള്ള നെട്ടോട്ടത്തിലുമാണ്. സിൻവാറിനെ പുറത്തെടുക്കാൻ 10 മാസത്തിലേറെയായി യുഎസും ഇസ്രയേലും സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഇതുവരെ സിൻവാറിനെ കണ്ടെത്താനായിട്ടില്ല. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇസ്രയേലിൽ നിന്നുള്ള പ്രത്യേക സേന സിൻവാറുടെ ഒളിസങ്കേതം എന്ന് കരുതിയ ഒരു തുരങ്കത്തിൽ പ്രവേശിച്ചിരുന്നു. എന്നാൽ ഏകദേശം $10 മില്യൺ വിലമതിക്കുന്ന പേപ്പറുകളും ഇസ്രയേലി കറൻസിയും കണ്ടെത്തിയെങ്കിലും IDF എത്തുന്ന വിവരം മണത്തറിഞ്ഞ സിൻവാർ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടതായാണ് IDF അറിയിച്ചത്. സംഘട്ടനത്തിന്റെ തുടക്കം മുതൽ സിൻവർ ഇലക്ട്രോണിക് ആശയവിനിമയം കംപ്ലീറ്റ് ആയിട്ടും ഉപേക്ഷിച്ചിരിക്കുകയാണ്. സിൻവർ തന്റെ സന്ദേശങ്ങൾ കൈമാറാൻ മനുഷ്യ കൊറിയറുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നു. ഖത്തർ, ഈജിപ്ത്, US, Israel എന്നീ രാജ്യങ്ങൾ ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുത്താനുള്ള കാരണവും സിൻവാറുമായി ഹമാസിന് ആശയവിനിമയം നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. കാരണം ഏതൊരു കരാറും പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ അതിന് സിൻവാറിന്റെ അംഗീകാരം ആവശ്യമാണ്. എന്നാൽ സിൻവാറുമായി സംസാരിക്കാൻ അല്ലെങ്കിൽ ആശയവിനിമയം നടത്താൻ ഹമാസ് നേതാക്കൾക്ക് പോലും സാധിക്കുന്നില്ല. അത്രയധികം സങ്കീർണമാണ് സിൻവറുമായി സംസാരിക്കുന്നത് അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുന്നത് എന്നാണ് ഹമാസ് നേതാക്കൾ തന്നെ പറയുന്നത്. ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോയുടെ ഡയറക്ടർ ട്വിറ്ററിൽ പറഞ്ഞത്, മരിച്ചിട്ടായാലും ജീവനോടെ ആയാലും സിൻവാറിനെ പിടികൂടുന്നത് വരെ ഈ വേട്ട അവസാനിപ്പിക്കില്ല എന്നാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകൻ സിൻവാറാണ്. ഇതിനു മറുപടിയായി ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ 40,000-ത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പക്ഷേ ഇസ്രയേൽ തോറ്റു പിന്മാറാൻ തയ്യാറല്ല. എന്നാൽ ഹമാസിനേക്കാൾ കുറച്ചുകൂടി അപകടകാരികളാണ് ഹിസ്ബുള്ള തീവ്രവാദ സംഘം. ഇസ്രയേലിനെ ആകട്ടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഹിസ്ബുള്ള. ഇതേ തുടർന്ന് ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളമായ ടെല്ലവീവ് താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. ടെല്ലവീവ് ബെയ്റൂട്ട് വിമാനങ്ങളുടെ ഇന്നലത്തെ സർവീസ് റദ്ദാക്കിയതായി ഇത്തിഹാദ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. UAEയും ഇസ്രയേൽ ലെബനൻ വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഈ വർഷം ജൂലൈയിൽ ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം.
11 ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 321 റോക്കറ്റുകൾ തൊടുത്തുവെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ആക്രമണങ്ങളെ തുടർന്ന് 48 മണിക്കൂർ സമയത്തേക്ക് ഇസ്രയേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി യോവ് ഗാലന്റാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് അധികാരം നൽകിയിട്ടുണ്ട് എന്നും യോവ് ഗാലന്റ് അറിയിച്ചു. സിൻവർ ഒഴികെ ഹമാസ് നേതാക്കളിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ വൈറ്റ് ഹൌസ് പങ്കുവച്ചതായാണ് റിപ്പോർട്ട്. ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ലെബനനും ആക്രമിച്ചു എന്ന് BBC report ചെയ്യുന്നുണ്ട്. ഇപ്പോഴുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടി വളരെ രൂക്ഷവും കഠിനവുമായിരിക്കും എന്ന മുന്നറിയിപ്പ് ഹിസ്ബുള്ളയും നൽകുന്നുണ്ട്. സയണിസ്റ്റ് ആക്രമണങ്ങൾക്കെതിരെ എന്നും നിലകൊള്ളുമെന്നും ഇവയെ പ്രതിരോധിക്കുമെന്നും സായുധ സേന കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. വടക്കുകിഴക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വന്നേക്കുമെന്ന മുന്നറിയിപ്പ് ജനങ്ങൾക്ക് ലഭിച്ചു. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഒരു മാസം മുമ്പ് ബെയ്റൂത്തിൽ വെച്ച് കമാൻഡറിനെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കുന്നത് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ജെറുസലേം അടക്കമുള്ള നഗരങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇതേസമയം പശ്ചിമേഷ്യയിലെ സാഹചര്യം പ്രസിഡന്റ് ജോ ബൈഡൻ നിരീക്ഷിക്കുകയാണെന്നാണ് അമേരിക്ക അറിയിച്ചിട്ടുള്ളത്. Malayalivartha Inside.